car വാങ്ങാൻ പ്ലാനുണ്ടോ? എന്നാൽ ഇതാണ് പറ്റിയ സമയം. കാറുകളുടെ വില കുറയ്ക്കാൻ ഒരുങ്ങുകയാണ് വാഹന നിർമ്മാതാക്കൾ. ചരക്ക് സേവന നികുതി ഭേദഗതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കാറുകളുടെ വില കുറയ്ക്കുന്നത്. Tata Motors, Mahindra and Mahindra, Renault, Toyota തുടങ്ങിയ കമ്പനികൾ ഇതിനകം കാറുകൾക്ക് വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചെറു കാറുകൾക്ക് എട്ടര ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ വില കുറയുമെന്ന് Maruti Suzuki chairman R C Bhargava കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ വിവിധ മോഡലുകൾക്ക് അറുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തൻപത്തയ്യായിരം രൂപ വരെയാണ് കുറയുക എന്ന് കമ്പനി അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ വില പ്രാബല്യത്തിൽ വരും. റെനോ ഇന്ത്യയുടെ ക്വിഡ്, ട്രൈബർ, കൈഗർ മോഡലുകൾക്ക് തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഇളവാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ വില സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ജി എസ് ടി ഭേദഗതിയുടെ ഭാഗമായി toyota യുടെ വാഹനങ്ങളുടെ വില കുറയുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. toyota യുടെ ഗ്ലാൻസയ്ക്ക് എൺപത്തയ്യായിരത്തി മുന്നൂറ് രൂപ, ടൈസറിന് ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം രൂപ, റൂമിയോണിന് നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ് രൂപ, ഹൈ റൈഡറിന് അറുപത്തയ്യായിരത്തി നാനൂറ് രൂപ, ക്രിസ്റ്റയ്ക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, ഹൈക്രോസിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ, ഫോർച്യൂണറിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് വിലക്കുറവ് ഉണ്ടാവുക.